മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ഫുഡിന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോള് പോകുന്നുണ്ട്. ഇനി ഞാൻ ഫുഡ് കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ആദിലേന്റെയും നൂറേന്റെയും ഫാമിലി വന്ന സമയത്ത്, അതായത് നമ്മുടെ ജാസ്മിനും ദിയാസനയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡും കൊണ്ടാണ് വന്നത്. എല്ലാ ഫാമിലി വരുമ്പോഴും ഫുഡ് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇന്ന് അവർക്ക് നെയ്ച്ചോറും നല്ല മട്ടനുമാണ് കൊണ്ടുവന്നത്. ആ ഒരു സമയത്ത് ഫുഡ് വിളമ്പുന്ന നമ്മുടെ കിച്ചൺ ടീമായിട്ടുള്ള അനുമോളാണ്. അപ്പോൾ ക്യാപ്റ്റനായ അനീഷിനോട് ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, എല്ലാ പാത്രങ്ങളും ഇങ്ങനെ പ്ലേറ്റുകളെല്ലാം നിരത്തി വെച്ചിട്ട് അതിനകത്തേക്ക് ഫുഡുകൾ കറക്റ്റായി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കറക്റ്റ് അളവ് തന്നെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ അനുമോളും അക്ബറും കൂടെയാണ് വിളമ്പിക്കൊണ്ടിരുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇപ്പോൾ അവിടെ വിളമ്പുന്നുണ്ടല്ലോ, വിളമ്പിക്കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞ സമയത്താണിത് പറയുന്നത്. 2, 3, 4, 5 പേരൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ ഇനി ആ ഒരു സമയത്ത് അവിടെ എല്ലാ പാത്രങ്ങളും നിരത്തി വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്ന ആരും തന്നെ സമ്മതിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു ഫുഡ് ആയതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ക്ഷമയും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് നമ്മുടെ ആര്യന് കിട്ടിയ ഒരു മട്ടൺ പീസ് അവിടെ വെച്ചിട്ട് വേറൊരു പീസ് എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷാനവാസ് ആ പാത്രത്തിനകത്ത് നിന്ന് വേറെ പീസ് എടുത്ത് വെക്കുന്നു, ഉള്ള പീസ് മാറ്റുന്നു. അനുമോൾ അവസാനം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇവരെന്താ ഫുഡൊന്നും കണ്ടിട്ടില്ല, ഇവരെന്താൾക്കാരാണ്, ഫുഡ് കഴിച്ച് മടുത്ത ആൾക്കാരാണ്, ഇവരാണ് ഏറ്റവും കൂടുതൽ പൈസയുള്ള ഫുഡ് കണ്ട് വളർന്നവരാണ് ഇങ്ങനെ ഫുഡിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമാവുന്നുണ്ട്. ഇത് ഭയങ്കര ബോറാണെന്ന് അനുമോൾ പറഞ്ഞു. അനുമോൾ നല്ല പൊട്ടിക്കരയുന്നുണ്ട്, ഒറ്റയ്ക്ക് പോയി ഇരിക്കുന്നുണ്ട് അനുമോൾ. എന്താണെങ്കിലും അനുമോൾ ഒരുപാട് വിഷമിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ ഫുഡ് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്താണെങ്കിൽ നമ്മുടെ അനുമോൾ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു. എന്താണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ശരിക്കും ആരുടെ ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നത്? ഷാനവാസിന്റെയോ അനീഷിന്റെയോ അനുമോളുടെയോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.